തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടിടത്ത് റൂട്ട് മാർച്ച് നടത്തി.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജനങ്ങൾക്ക് അവബോധമുണ്ടാവാനാണ് റൂട്ട് മാർച്ച് നടത്തിയത്. 97 CRPF D company ചെന്നൈയും ആലത്തൂർ പോലീസും സംയുക്തമായാണ് മാർച്ച് നടത്തിയത്. പഴമ്പാലക്കോട് ടൗൺ, ആലത്തൂർ എന്നിവിടങ്ങളിലായിരുന്നു റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചത്. 100 CRPF ഭടന്മാരും 30 പോലീസുകാരും റൂട്ട് മാർച്ചിൽ അണിനിരന്നു. CRPF ഇൻസ്പെക്ടർമാരായ IS Murthy, K Raju, police inspector TN Unnikrishnan എന്നിവർ നേതൃത്വം നൽകി. മാർച്ചിന്റെ പ്രത്യേകതയെക്കുറിച്ച് പോലീസ് ഇൻസ്പെക്ടർ വിശദീകരിച്ചു.
ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശാനുസരണം, അതുപോലെ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശാനുസരണം പാലക്കാട് ആലത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പഴമ്പാലക്കോട്, അതുപോലെ ആലത്തൂർ ടൗൺ എന്നിവിടങ്ങളിൽ റൂട്ട് മാർച്ച് നടത്തുകയും ഇത് നടത്തുകയുണ്ടായി. ഇത് എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലെയും പ്രധാനപ്പെട്ട ഇലക്ഷൻ പോളിംഗ് സ്റ്റേഷനുകളിൽ കേന്ദ്രീകരിച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഇവർ ഇലക്ഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇത് ചെന്നൈ ആണ് അവരുടെ ഹെഡ് ക്വാർട്ടർ. അവരുടെ SP-യുടെ അദ്ദേഹം അവരുടെ ഉള്ള കൺട്രോളിലാണ്. ഇന്ന് ഏകദേശം 57 RPF ഉദ്യോഗസ്ഥരാണ്, RAF ഉദ്യോഗസ്ഥരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ടോട്ടൽ 97 ആണ് അവരുടെ സ്ട്രെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ കാര്യക്ഷമമായി ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും അതേപോലെ ഇലക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു അവർക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇലക്ഷൻ, ഈ ഒരു ഞങ്ങളുടെ എക്സസൈസാണ്. അതാണ് ഇപ്പോൾ ഇന്ന് നടന്നത്.